സാറിനെ വരവേറ്റുന്നതിന് വേണ്ടി മുടുക്കൽ അദ്ദേഹത്തോട് ഞങ്ങൾ സർഗേ അഭ്യർത്ഥിക്കുന്നു അംഗത്തട്ടിൽ കച്ചമുറുക്കുകയാണ് അദ്ദേഹം കച്ചമുറുക്കിക്കൊണ്ട് അംഗത്തട്ടിലേക്ക് പ്രവേശിക്കുകയാണ് അദ്ദേഹത്തെ വീരാരാത്രയോടുകൂടി മേളക്കണ്ടം അദ്ദേഹത്തെ സ്വീകരിക്കുന്നതാണ് ബഹുമാനപ്പെട്ട ജനങ്ങൾ ബഹുമാനപ്പെട്ട കളർച്ചക്കാർ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് സമയം അഭ്യർത്ഥിക്കുന്നു നിയമസഭാ സാമാജികൻ മുൻമന്ത്രിയുമായിട്ട് ശ്രീ കെ പി മോഹനൻ സാർ അദ്ദേഹം മുറുക്കി കഴിഞ്ഞു അംഗത്തേക്ക് പ്രവേശിക്കുകയാണ് അംഗത്തേക്ക് പ്രവേശിക്കുന്ന ശ്രീ കെ പി മോഹൻ സാറിന് കാണും പരിചയം നൽകി സ്വീകരിക്കുന്നത് ബഹുമാനപ്പെട്ട കുരിശു ഗുരുക്കളാണ് കുറിശ്ശുരുക്കൾ അദ്ദേഹം പരിചയം നൽകുകയാണ് അംഗം കണ്ട് എന്നവരെല്ല അംഗത്തട്ടിൽ തുറന്നവരാണെന്ന് ഉച്ച സ്ഥലം ഉദ്ഘോഷിക്കുന്നവരാണ് തലശ്ശേരിക്കാർ തലശ്ശേരിക്കാരോട് പ്രത്യേകിച്ച് മലബാറുകാരോട് ആ മലബാറിന്റെ അഭിമാനമായി നിയമസഭാ സമാധിക്ക് അംഗം തെട്ടുകയാണ് അംഗത്താരിയും തോൽത്താരിയും കൂടാതെ അദ്ദേഹത്തിന് നിരവധിയായ ആയോധന കലാപാഠവും ഉണ്ടെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം തെളിയിക്കുകയാണ് ചർച്ച മുറുക്കിക്കൊണ്ട് ആദ്യമായാണ് ഒരു നിയമസഭാ സാമാജികൾ കൊഞ്ഞ് ഏറക്കണ്ടത്തെ ഈ ചരിത്ര ഭൂമികയിലേക്ക് പ്രവേശിച്ചിരുന്നത് കോമാരപുട കെ പിന്നെ സാർ കുഞ്ഞു തങ്കത്തിന്റെ നൂറ് ചുറപ്പൻ അഭിവാദ്യങ്ങൾ താങ്ക് യു സാർ